ദൈവത്തിൽ ആശ്രയിച്ച് ഞാനും നിങ്ങളും വെക്കുന്ന ചില ധീരമായ ചുവടുവയ്പ്പുകളിൽ അനർത്ഥം വരുന്നത് കാണാൻ നോക്കിയിരിക്കുന്നവരുണ്ട്. എന്നാൽ അവരുടെ നടുവിൽ ദൈവം നമ്മളെ മാനിച്ച്, നമ്മളെ അനുഗ്രഹിച്ച്, നമ്മളെ ജയത്തോടെ ദൈവം നടത്തും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എലീശയുടെ ജീവിതം നൽകുന്ന ആത്മീയ പാഠങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ എലീശ എവിടെ എത്തിയെന്നറിയാമോ? മരണയോർദാന്റെ മുമ്പിലെത്തി നിൽക്കുകയാണ്. ഏലിയാവ് വീണ്ടും എലീശയോട് പറയുന്നുണ്ട്, ഈ യെരീഹോവിൽ നീ താമസിച്ചോ, എന്നെ ദൈവം യോർദാനിലേക്ക് അയച്ചു. ആ പദം കേൾക്കുമ്പോഴേ പേടിയാ. മരണയോർദാൻ, മരണയോർദാൻ എന്ന് വെച്ചാൽ ഇപ്പോൾ നീ സേഫാ എലീശായെ, നീ ഇപ്പോൾ സേഫാ, ഇവിടെ നീ താമസിച്ചോ. ആരാ പറയുന്നേ? ഗുരുവാ പറയുന്നേ. അവൻ വേണമെങ്കിൽ പറയാം, ശരി ഞാൻ അവിടെ താമസിച്ചോളാം. പക്ഷെ ഒരു ഇരട്ടി അഭിഷേകം പ്രാപിച്ചോ? ഒരു ഇരട്ടി നന്മ ഏറ്റെടുത്തോ? ഇല്ല. വില കൊടുക്കണം ദൈവ പൈതലേ. വില കൊടുക്കാതെ വിലപിടിപ്പുള്ള ചിലത് കിട്ടത്തില്ല കേട്ടോ. വില കൊടുക്കാതെ വിലപിടിപ്പുള്ള ചിലത് കിട്ടത്തില്ല. ആരോടോ ദൈവത്തിൻ്റെ ആത്മാ പറയും, നിന്റെ അലസത മാറ്റണം, നിന്റെ മടി മാറ്റണം, നിന്റെ ഒരുക്കമില്ലായ്മ മാറ്റണം, അശ്രദ്ധ മാറ്റണം, നിസ്സാരമായിട്ട് കാണുന്ന ചിലതിനെ മാറ്റണം. ജീസസ്. മരണയോർദാനായിരിക്കാം മുമ്പിലുള്ളത്, പക്ഷെ നിന്റെ ധീരമായ അടിയുറച്ച വിശ്വാസമുണ്ടല്ലോ, ആ ദൈവത്തിൽ ആശ്രയിച്ചുള്ള ചുവടുവയ്പുണ്ടല്ലോ, സ്വർഗം അത് നിനക്ക് മാന്യതയായിട്ട് കണക്കിടും, അനുഗ്രഹമായിട്ട് കണക്കിടും, ഒരു സംശയമില്ല. ആ ദൈവം അത് ചെയ്യുന്നേ. നോക്കിയേ, 2-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. പ്രവാചക ശിഷ്യന്മാരിൽ 50 പേർ ചെന്ന് അവർക്കെതിരെ ദൂരത്ത് നിന്നു. അവർ ഇരുവരും യോർദാൻ അരികെ നിന്നു. യെസ്, രണ്ട് പദം ശ്രദ്ധിച്ചോ, ദൂരത്ത് നിന്നു, അരികെ നിന്നു. ജീസസ്, ദൂരത്ത് നിന്നു, അരികെ നിന്നു. ഈ പ്രതികൂലം എനിക്ക് കാണാൻ വയ്യ, ഈ പ്രശ്നം എനിക്ക് കാണാൻ വയ്യ, ഇതിനെ എനിക്ക് ഫേസ് ചെയ്യാൻ വയ്യ, ഇതെനിക്ക് പറ്റത്തില്ല. ദൂരെ നിൽക്കുക. ചിലർ ദൂരെ നിൽക്കുക. പക്ഷേ അടങ്ങാത്ത ദാഹമുള്ളൊരു മനുഷ്യൻ, അടങ്ങാത്ത ആഗ്രഹമുള്ളൊരു മനുഷ്യൻ, അഭിഷേകത്തെ എല്ലാറ്റിനെക്കാട്ടിലും വലുതായിട്ട് കാണുന്നൊരു മനുഷ്യൻ, ദൈവം എന്നെ വിളിച്ചിരിക്കുന്നു, ഒരു സാധാരണ പ്രവാചക ശുശ്രൂഷയല്ല എന്നെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ ആ ദൈവ മനുഷ്യൻ യോർദാൻ അരികെ നിന്നു. പ്രിയ ദൈവത്തിലെ, ചില പ്രതിസന്ധികളുടെ ദൂരെ നിൽക്കാനല്ല ദൈവം നിന്നെ വിളിച്ചത്, പിന്നെയോ അടുത്ത് ചെന്ന് അഭിഷേകത്താൽ എന്നെ ധൈര്യമായിട്ട് എതിരിടാൻ.
അടുത്ത് ചെന്ന് അഭിഷേകത്താൽ അതിനെ ധൈര്യമായിട്ട് എതിരിടാൻ ദൈവം നമുക്ക് കരുത്ത് തരാൻ പോവുക. ദൈവം നമുക്ക് കൃപ തരാൻ പോവുക കേട്ടോ. യെസ്, ആരോടൊക്കെയോ ദൈവാത്മാ പറയുന്നു. പേടിച്ച് നിൽക്കുന്ന ആ വിഷയത്തിൻ്റെ കാര്യം പറയുന്നു. ദൂരെ നിന്ന് പേടിച്ച് നിൽക്കുന്ന ആ വിഷയമുണ്ടല്ലോ, നീ ധൈര്യമായിട്ട് അടുത്ത് ചെല്ലാൻ പോവുക. ഓ, മരണയോർദാൻ്റെ അരികെ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ അടിച്ച് മാറ്റുന്ന ഒരു ശുശ്രൂഷ. ആമേൻ. ആ അരികെ നിന്ന് ഏലിയാവ് എന്തുവാ ചെയ്തേ? അപ്പോൾ ഏലിയാവ് തൻ്റെ പുതപ്പെടുത്ത് മടക്കി വെള്ളത്തെ അടിച്ചു. അതങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഉണങ്ങിയ നിലത്തൂടെ അക്കരയ്ക്ക് കടന്നു. എന്താ, 50 പേര് ദൂരെ നിൽക്കുക. ദൂരെ നിൽക്കുന്ന 50 പേരെന്തോ ചെയ്യുക? അവർ നോക്കിക്കൊണ്ടിരിക്കുക. ഈ വിഷയത്തെ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ വിഷയത്തെ അവർക്ക് ഫേസ് ചെയ്യാൻ താല്പര്യമില്ല. അവരുടെ ജീവനെ അവർ പേടിച്ചുകൊണ്ട്, ജീവനെ അവർ ഭയന്നുകൊണ്ട് ദൂരെ നിൽക്കുമ്പോൾ ജീവനെ ഭയമില്ലാത്ത ഏലിയാവ്. കാരണം എന്താ? ദൈവം അവനെ എടുക്കാൻ പോവാ. ആമേ. രണ്ട്, ആ ഏലിയാവിലൂടെ ഒരു ഇരട്ടിപ്പങ്കിൻ്റെ അഭിഷേകം എനിക്ക് വേണമെന്ന് പറഞ്ഞ് ജീവനെ ഭയമില്ലാത്ത ഏലീശ. രണ്ടുപേരും ആ യോർദാൻ്റെ അരികെ നിന്നു. യോർദാൻ അരികെ നിന്നു. ജീസസ്. എന്ത് സംഭവിച്ചു ദൈവമക്കളെ? എന്ത് സംഭവിച്ചു? അടുത്ത നിമിഷം തൻ്റെ പുതപ്പെടുത്ത് മടക്കി യോർദാനെ അടിച്ചു. യെസ്, ചില പ്രതികൂലത്തെ നീ അടിക്കാൻ പോവാ. ചില പ്രശ്നത്തെ നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകം കൊണ്ട് നീ അടിക്കാൻ പോവാ. ഉടറാബാലാബ ശഖരഖമാമ. ചിലതിനെ നീ ആത്മാവിൽ അടിക്കും. ചിലതിനെ നീ ആത്മാവിൽ അടിക്കും. ചില മരണയോർദാനെ നീ ആത്മാവിൽ അടിക്കും. രണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയും. നിന്നെ വാഗ്ദത്തത്തിലേക്ക് കടത്തിവിടാതെ, ദൈവിക നന്മയിലേക്ക് കടത്തിവിടാതെ തടസ്സമിട്ട് പോരാടുന്ന ചിലതിനെ നീ അടിക്കും. അടിച്ചിട്ട് അതിനകത്ത് തുറക്കപ്പെടുന്ന വഴിയിലൂടെ നീ അക്കരെ കടത്തും. ചില രാജ്യങ്ങളിലേക്കുള്ള ആമേനാമ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ചിലർ എന്നെ ഇപ്പോൾ കേൾക്കുന്നു. ആത്മാവി നീ അതിനെ അടിക്കുക. ദൂരെ നിൽക്കുന്ന 50 പേര് അവിടെ നിൽക്കട്ടെ. അടുത്ത് ചെന്ന് ആത്മാവി നീ അതിനെ അടിക്കുക. വഴിമാറാതെ ഉടങ്ങി നിൽക്കുന്ന, ഉടക്കി നിൽക്കുന്ന, ഉടക്കി നിൽക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശത്തിന് മുമ്പിൽ ആഴമായിട്ട് ഞങ്ങളെ സമർപ്പിക്കുകയും വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു. വലിയ ദൈവപ്രവൃത്തി കാണുവാൻ ഞങ്ങളെ സഹായിക്കും. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.